ഇന്നലെ രാത്രിയിൽ നല്ല കാറ്റും മഴയുമായിരുന്നു. ഇപ്പോൾ രാത്രിയിൽ രണ്ട് മരം വീഴുന്ന പോലെ ശബ്ദമൊക്കെ കേട്ടു. ഇപ്പോൾ വന്നപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ നിന്ന ഒരു ഉണങ്ങിയ മരം ഒടിഞ്ഞ് വീണ് കുറേ ചെടികൾ പോയിട്ടുണ്ട്. ഒരുവിധം പണികളൊക്കെ തീർത്ത് ഏലക്കായൊക്കെ ഒരുവിധം നന്നായി വരികയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ മരം ഒടിഞ്ഞ് വീണ് കുറേ ചെടികൾ പോയത്. അത്യാവശ്യ പണികളൊക്കെ തീർത്ത് കുമ്മായമൊക്കെ ഇട്ട് ഏലം ഒരുവിധം ഭംഗിയായിട്ട് നിൽക്കുമ്പോഴാണ് വലിയ കാറ്റും മഴയും ഇങ്ങനെയുള്ള അനർത്ഥങ്ങളും ഉണ്ടായി കുറേ ചെടികൾ പോകുന്നത്. ഒന്നല്ലല്ലോ, അടുത്ത മരവും വീണിട്ടുണ്ട്. ദേ വേറൊരു മരം, പച്ചമരമായിരുന്നു, കർണമരം. ചുവടെ പിഴുത് ഒരു 10-75 അടി നീളം ഉണ്ടായിരുന്നതാണ്. വലിയ ഷെയ്ഡൊന്നും ഇല്ലായിരുന്നു, എങ്കിലും അത് കാറ്റടിച്ചപ്പോൾ അത് മറിഞ്ഞ് വീണിട്ടുണ്ട്. ഏതായാലും വലിയ ദൈവാനുഗ്രഹമായി ഈ മരം കടപുഴകി വീണത് രാത്രിയിലായത്. പകൽ കൃഷിപ്പണികൾ നടക്കുന്ന സമയത്താണെങ്കിൽ വലിയ അപകടമായേനെ. ഏതായാലും രാത്രി ഒരു 2 മണി 3 മണി സമയത്താണ് മരം വീണത്. ശബ്ദം കേട്ടു. ഇപ്പോൾ നോക്കിയപ്പോൾ എന്തായാലും ഒന്നല്ല രണ്ട് മരങ്ങൾ കടപുഴകി വീണു. കുറേ ചെടികൾ പോയിട്ടുണ്ട്. ചിമ്പുകൾ ഒടിഞ്ഞു പോയിട്ടുണ്ട്. സാരമില്ല, അതൊക്കെ പുതിയ ചിമ്പുകൾ ഉണ്ടായി ഫലം കായ്ക്കും, നന്നായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. വലിയ കാറ്റ് ഉണ്ടായെങ്കിലും ഏതായാലും പൈപ്പിനോട് ചേർന്നാണ് മരം വീണത്. രണ്ട് പൈപ്പ് ലൈൻ പോകുന്നുണ്ടായിരുന്നു, മരുന്നടിക്കുന്ന പൈപ്പ് ലൈനും അതുപോലെ തന്നെ ഇറിഗേഷനുള്ള പൈപ്പ് ലൈനും. അതിനൊന്നും സംഭവിക്കാതെ അതിന് പാരലായിട്ട് തന്നെ മരം വീണത് തന്നെ വലിയ ഭാഗ്യം. അതും രാത്രിയിലായതും അപകടങ്ങളൊന്നും ഇല്ലാതെ മരം വീണു. എല്ലാം ദൈവാനുഗ്രഹമാണ്.